കുഴപ്പമില്ല.
അതാണ് ആ അതാണ് റുസിയ തന്നെ. ശരിയാണ്. നീ ഫോട്ടോ എടുക്കാൻ അന്നെയാണ് ഞാൻ നോക്കണത്.
നല്ല സൂപ്പർ ടേസ്റ്റ്. എവിടുന്നാണ് ഈ കൈപ്പുണ്യം? ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോളേ ഞാൻ വർക്ക് ചെയ്യണേ നമ്മളെ thottakkara anganwadi യിൽ ഇന്ന് sentof ആണ് കേട്ടോ. നമ്മളവിടുത്തെ കുഞ്ഞു മക്കൾ LKGക്കും സ്കൂളിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ sentof ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പായസമൊക്കെ ഉണ്ടാക്കേണ്ട അവരെ യാത്രയായപ്പോൾ, അവർ പുതിയ സ്കൂൾക്ക് യാത്രയായപ്പോഴാണ് കേട്ടോ. അപ്പോൾ അവർ sentof ആണല്ലോ. അപ്പോൾ നമ്മളിവിടെ സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ പായസം ഉണ്ടാക്കണത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ റസിയാണ് കേട്ടോ പായസം ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങൾക്ക് റസിയാനെ പരിചയം ഉണ്ടാവും. കാരണം ഇതിൻ്റെ മുന്നേ നമ്മളെ ഒരുപാട് പരിപാടികൾ നമ്മൾ യൂട്യൂബിൽ ഇട്ടിരുന്നു. അതിലൊക്കെ നമ്മൾ റസിയേന് താരം. കാരണം അന്നൊക്കെ പായസം ഉണ്ടാക്കിയത് റസിയേന്ന് എന്നിട്ട് അന്ന് റസിയാക്ക് ഒരുപാട് thanks പറയണം, റസിയാനോട് റസിയാത്താനോട് ചോദിച്ചെന്ന് പറയണമെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ റസിയാനെ പരിചയമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ റസിയ പായസം ഉണ്ടാക്കൽ എന്താ പറയുക, നല്ലൊരു പായസം ഉണ്ടാക്കുന്ന ഒരാളാണ് കേട്ടോ. പായസം ഉണ്ടാക്കാൻ ശരിക്കും അറിയാം, നല്ല ടേസ്റ്റാണ്. നമ്മൾ anganwadi യിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മൾ റസിയാനെ വിളിച്ചാൽ ഓടി വരും കേട്ടോ. എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ അംഗനവാടിയുമായിട്ട് സഹകരിച്ച് പോണ ഒരേ ഒരാൾ നമ്മൾ റസിയാണ്. പിന്നെ റസിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രോമ കെയറിൽ ഒരംഗമാണ് കേട്ടോ. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ. അപ്പോൾ ട്രോമ കെയർ എന്ന് പറഞ്ഞാൽ എല്ലാവരും സംരക്ഷിക്കാൻ, വെള്ളപ്പൊക്കം ഉണ്ടായാൽ, അവിടെ അസുഖങ്ങൾ ഉണ്ടായാൽ അങ്ങനെ എല്ലാവരും കെയർ ചെയ്യുന്ന ഒരു ടീമാണ് ട്രോമ കെയർ എന്ന് പറയുന്നത്. അതിലുള്ള ഒരു അംഗം കൂടിയാണ് റസിയ. അപ്പോൾ പിന്നെ പറയും വേണ്ടല്ലോ. അപ്പോൾ പറഞ്ഞോണ്ടിരുന്നതെന്നറിയോ, റസിയ ഇവിടെ ഒരു അടിപൊളി പായസം ഉണ്ടാക്കുന്നുണ്ട്, സേമിയ പായസം. അപ്പോൾ എല്ലാവരും പായസം വേണമെങ്കിൽ ഇങ്ങോട്ട് പോരിട്ടെന്ന് പായസം കുടിക്കാൻ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇവിടെ ഇന്ന് പായസം കുടിച്ച് നമ്മളെ കുഞ്ഞുമക്കളെ sentof ഒക്കെ ആഘോഷിച്ച് ഓരോ പാട്ടും കളിയും ചിരിയും ഒക്കെ കാണാം. പിന്നെ ഞാൻ വർക്ക് ചെയ്യണ എൻ്റെ anganwadi യാണ്. ഞാനും ടീച്ചറും 9:30 to 3:30 വരെ ഇങ്ങനെ കുഞ്ഞുമക്കളെ നോക്കുന്ന ജോലിയാണല്ലോ എനിക്ക്. അപ്പോൾ പിന്നെ നമ്മൾ anganwadi ആകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണല്ലോ. അപ്പോൾ ആ വിവരങ്ങളൊക്കെ അറിയുമ്പോൾ നിങ്ങൾക്ക് ഒരു സന്തോഷം, അത് ഷെയർ ചെയ്യുമ്പോൾ എനിക്കൊരു സന്തോഷം. അപ്പോൾ എന്നാൽ പായസം കുടിക്കാൻ എല്ലാവരും പോരിട്ടോ. അപ്പോൾ നമ്മളെ റസിയ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ സേമിയ വറുക്കുകയാണ്.
പിന്നെ റസിയാൻ്റെ പായസം ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പറാണ്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ പ്രവേശനോത്സവത്തിൻ്റെ അന്ന് റസിയാണ് പായസം വെച്ചത് കേട്ടോ. അന്നുണ്ടായിരുന്നു നമ്മളെ വീഡിയോയിൽ റസിയ. അപ്പം അന്ന് പിന്നെ എല്ലാവരും റസിയ താത്ത റസിയ താത്ത എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിരുന്നു, കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു. ആ റസിയ തന്നെയാണ് കേട്ടത്. അപ്പം ഞങ്ങൾ രാവിലെ എത്തിയിരുന്നു, ടീച്ചറും ഞാനും റസിയും രാവിലെ തന്നെ എത്തിട്ടോ. കുട്ടികൾ വരുന്നതിൻ്റെ മുന്നേ ഞങ്ങൾ എത്തി ഇവിടെ. ഞാൻ വന്നപ്പോൾ തന്നെ ടീച്ചർ ഇവിടെ എത്തിക്കണ്. 9 മണി ആവണീൻ്റെ മുന്നേ, 9 മണിക്ക് എത്തുന്ന പറഞ്ഞത്, 9 മണി ആവണീൻ്റെ മുന്നേ തന്നെ ടീച്ചർ ഇവിടെ എത്തിയിരുന്നു. പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനെത്തി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ റസിയ എത്തി. പിന്നെ റസിയ നല്ല പായസം ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ, അതൊന്നും ശ്രദ്ധിക്കണില്ല. അപ്പൊ ഞങ്ങള് മിൽക്കി മെയ്ഡ് ഒഴിച്ചിട്ടാണ് കേട്ടോ പായസം ഉണ്ടാക്കണത്. അപ്പൊ മിൽക്കി മെയ്ഡ് ഒഴിവാക്കിയ ഉണ്ടല്ലോ, അതിങ്ങനെ തുടച്ച് കൂട്ടാണ് കേട്ടോ ഞാൻ.
നീ ഫോട്ടോ എടുക്കാൻ നീ എന്തിനാ നോക്കണത്? നീ അന്നെ വരാൻ പറഞ്ഞിട്ട് ആദ്യമായിട്ട് ഫോട്ടോ എടുക്കാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മിൽക്കി മെയ്ഡ്, അതൊരു നല്ല മധുരമാണല്ലോ, പായസത്തിന്റെ അതേ ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ അവിടെ റസിയും ഒക്കെ എന്നെ ഇങ്ങനെ കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളിതാ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങി കേട്ടോ. 9:30 ആകുമ്പോഴത്തേനും ഓരോ കുട്ടികൾ വരാൻ തുടങ്ങി.
ഐഷോ എന്നെ വാങ്ങിപ്പെടുത്തേ.
അപ്പോൾ അതാ ഞങ്ങൾ പായസം വെക്കണേല് വെറും ഉണക്കമുന്തിരി മാത്രം ഇടേണ്ട ഒരു പായസമാണ് കേട്ടോ. അണ്ടിപ്പരിപ്പൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾക്കിവിടെ മിക്സിയൊക്കെ ഉണ്ട്. മിക്സിയിൽ ഈ ഏലക്കായ ഏലക്കായിൽ നമ്മൾ പഞ്ചസാര ഇട്ടാൽ പൊടിക്കുകയാണെങ്കിണ്ടല്ലോ സൂപ്പറായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പൊടിഞ്ഞു കിട്ടും. നമ്മളെ മിക്സിയാണിത്, anganwadi ൻ്റെ നല്ല പുത്തൻ മിക്സിയാണ്. അപ്പോൾ അതാ റസിയ പായസം വെക്കണ ഇതിലാണ് കേട്ടോ. സേമിയ വറുത്തതിൽ പാല് വാർന്നിക്കണേ, ഇനി അവിടെ വേറെ പാലൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഏതായാലും
എന്റെ മരുന്ന് മാറുന്നില്ല. എന്റെ അമ്മ എന്നെ കൂടെ ആക്കി പോകൂലടാ. ഇനി ഞാൻ anganwadi കഴിഞ്ഞില്ലേ?
ഇത് വെറും പാലാണല്ലോ റസിയ.
സിയമോളെ ബങ്ങാണ്ട് ഇളക്കിക്കോ, നല്ല കിട്ടും.
കാണിച്ചു നിങ്ങള്.
ഞങ്ങൾ anganwadi ൻ്റെ മണിമുത്താണ് കേട്ടോ ഈ പായസം ഉണ്ടാക്കണത്. അപ്പോൾ എല്ലാവരും പോന്നോളി നമ്മളെ വീഡിയോ കാണാൻ കേട്ടോ. നമ്മളെ റസിയ പായസം ഉണ്ടാക്കാൻ തുടങ്ങിക്കണ്. പായസം പിന്നെ കാണാൻ മാത്രമല്ല കുടിക്കാനും പോന്നോളി കേട്ടോ. നല്ല അടിപൊളി പായസമാണേ. പായസം റെഡി ആയിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പൊന്നുമില്ല, ഞങ്ങൾ വെറും മുന്തിരിയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ റസിയ നെയ്യിൽ മുന്തിരിയൊക്കെ പൊരിച്ചെടുക്കുകയാണ്. പായസം റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉണക്കമുന്തിരി കൊണ്ട് ഒഴിച്ച് കൊടുക്കണം. അതിനുശേഷം കുട്ടികളെയൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കണം കേട്ടോ. അതിനു വേണ്ടിയിട്ട് പായസം വേഗം ഉണ്ടാക്കി വെക്കുകയാണ്. ഇപ്പോൾ പുറത്തുനിന്ന് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോൻ്റെ സൗണ്ട് മൊത്തത്തിൽ കളഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ്. കാരണം കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, രക്ഷിതാക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്മമാരും. അപ്പോൾ അവർ കുട്ടികൾക്കൊക്കെ ഞങ്ങൾ കളിക്കാൻ വേണ്ടിയിട്ട് ഒരേ കളറുള്ള ഉടുപ്പ് വാങ്ങിയിരുന്നു. അതുപോലെ ആൺകുട്ടികൾക്ക് ബ്ലാക്ക് നിക്കറും അല്ല പാൻറ്റും ഷർട്ടുമാണ് വാങ്ങിയത്. അപ്പോൾ അവർ ഫോട്ടോ എടുക്കാൻ ഇത് മതിയെന്നും പറഞ്ഞ് ഇതാണ് ഇട്ട് വന്നിരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ സ്മാർട്ട് TV ഉണ്ട്, അതിലും അവർക്ക് പാട്ട് വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അവരെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കോപ്പിറൈറ്റ് വരും എന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ സൗണ്ട് കളയുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അവർ ഡാൻസ് കളിക്കുകയാണ്. ഇവരെ ഡാൻസ് കളി കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കണം.
ഒന്ന് ചിരിച്ചുപോയി. നിങ്ങൾ രണ്ടാളും ഇങ്ങോട്ട് ഇരിക്കുവോ?
പായസം റെഡിയായി, പായസം റെഡിയായി അറിയണോ?
ആ റസിയ പറയാമൊക്കെ.
പായസം റെഡി ആയിക്കണു, എല്ലാവരും വന്നോളി.
ഫാനിന് കാറ്റ് വേണ്ടേ ഇങ്ങക്ക്? എന്താ ചൂടല്ലേ?
റസിയ പായസം റെഡിയായോ?
പായസം റെഡിയായി, റെഡിയായി. വരി.
ഇന്ന് റസിയ അഭിനയിച്ച് തന്നു.
അപ്പൊ വരാം.
അത് ശരി, അവിടെ നിന്ന് എടുക്കണ്ടോ?
അഭിനയം തുടങ്ങിയിരിക്കണേ.
അഭിനയിച്ച് തമർക്കാണ്.
ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. ഇപ്പൊ നമ്മളെ റസിയാന്റെ പായസം ഉണ്ടല്ലോ, റസിയ ഉണ്ടാക്കിയത് അടിപൊളി ടേസ്റ്റാണ്. ഇപ്പൊ എന്താ ഇതിന്റെ ഗുട്ടൻസ് രഹസ്യം എന്താ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവാന്?
അതിപ്പോ ഞോളെ വിളിച്ചു.
അല്ല തമാശ പറയല്ല, കാര്യം പറയണ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതിന് ഓക്ക് തൊഴിലുണ്ടാവില്ല, ഓക്ക് പണി കിട്ടി.
Thank you, thank you, thank you.
Thanks പറയുന്നുണ്ട്, പക്ഷെ അതുക്കും മേലെ ഓക്കാണ് നമ്മള് thanks പറയേണ്ടത്. കാരണം അത്രയും ടേസ്റ്റ് ഉണ്ട്. നമ്മളൊക്കെ ചേർക്കുന്ന ചേരുവകൾ മാത്രം ഇട്ടുണ്ടാക്കിയ ഒരു പായസമാണ്. അപ്പോൾ ഈ ചേരുവകൾ മാത്രമല്ല, നമ്മളൊരു കൈപ്പുണ്യം കൂടിയാണ് ഈ ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ റസിയ.
Okay, thank you.
ആ അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ മക്കളെല്ലാവരും പായസം കുടിച്ചു. ഇവരുടെ ഇന്ന് anganwadi യിലെ അവസാനത്തെ ദിവസമാണ് കേട്ടോ കൂട്ടുകാരെ ഇത്. അപ്പോൾ sentof കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചായി. സ്കൂൾ തുറക്കണതിൻ്റെ തലേ ദിവസമായിരുന്നു കേട്ടോ sentof ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു സത്യം പറയുകയാണെങ്കിൽ ഇവരൊക്കെ ഒരു വർഷത്തോളം നമ്മളെ കയ്യിൽ നിന്നിട്ട് പോണ മക്കളാണ്. പക്ഷെ ഇവർക്കൊന്നും ആ ഒരു ടെൻഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞങ്ങൾക്ക് ടീച്ചർമാർക്ക് അങ്ങനെയല്ല. ഒരു വർഷം ഞങ്ങൾ ഈ ഒരു വർഷം ഇവരെ വളർച്ച കണ്ടവരാണ് കേട്ടോ ഞങ്ങൾ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവർ പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഇതിൽ പല രക്ഷിതാക്കളും പല രക്ഷിതാക്കൾക്കും പല സ്വഭാവ രീതികളായിരിക്കും കേട്ടോ. ചില രക്ഷിതാക്കൾ, എൻ്റെ വിഷമം ഞാൻ പറയണം, നമ്മളെ കണ്ടാൽ പോലും മൈൻഡ് ചെയ്യില്ല. ഞങ്ങളുടെ മക്കളെ നോക്കുന്ന ടീച്ചർമാരാണല്ലോ, പഠിപ്പിച്ച ടീച്ചർമാരാണല്ലോ എന്ന് പറഞ്ഞ് ചില രക്ഷിതാക്കളൊന്നും മൈൻഡ് ചെയ്യില്ല. അതിന് വേണ്ടി ചില രക്ഷിതാക്കൾ നമ്മളെ കണ്ടാൽ ജീവൻ കളയും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, നമ്മളെ ഇതൊക്കെ അന്വേഷിക്കും. എപ്പോഴൊന്നും വേണ്ട, നമ്മളെ കാണുമ്പോൾ. പക്ഷേ ഈ മക്കൾ നമ്മളെ എവിടുന്ന് കണ്ടാലും ടീച്ചറേന്ന് വിളിച്ചിട്ട് ഏത് തിരക്കുന്ന് കണ്ടാലും ഈ മക്കൾ കുറേ കാലത്തിന് നമ്മളെ ഓർമ്മ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇവർ വലിയ കുട്ടികളാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ നമ്മളെ മറന്ന് പോയിട്ട് പിന്നെ ഇവർക്ക് സംസാരിക്കാൻ വർത്തമാനം പറയാനൊക്കെ ഒരു മടിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ചില ബാച്ചുകളിലൊക്കെ ഉള്ള രക്ഷിതാക്കൾ ഒരു സഹകരണവും ഇല്ലാത്ത രക്ഷിതാക്കളുണ്ട്. അവർ കുട്ടികളെ കൊണ്ടുവന്നുണ്ടാക്കുക എന്നല്ലാതെ ആ കുട്ടികളെ പറ്റിയിട്ട് അന്വേഷിക്കുക പോലും ഇല്ലാത്ത രക്ഷിതാക്കളുണ്ട് കേട്ടോ. എന്നാൽ ആ കുട്ടികൾ എന്തായിരുന്നു, അവന് ഭക്ഷണം കഴിക്കുന്നുണ്ടോ, അവൻ പഠിക്കുന്നുണ്ടോ, എഴുതുന്നുണ്ടോ, പാടുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന രക്ഷിതാക്കളാണ് അധികം. ഏതെങ്കിലും ഒന്നേക്കെ ഉള്ളൂ കേട്ടോ അങ്ങനെ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്വഭാവ രീതികളൊക്കെ ഉണ്ടെന്ന് മാറ്റണം കേട്ടോ. നമ്മളെ കുട്ടികൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിൽക്കണത് ആ ടീച്ചർമാരോട് അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക. അപ്പോൾ ആ ടീച്ചർമാർക്കൊരു സന്തോഷമായിരിക്കും. രക്ഷിതാക്കൾ എന്താ അന്വേഷിച്ചാലും ഇല്ലെങ്കിലും ടീച്ചേഴ്സ് അവരുടെ കടമ ചെയ്യും, അവരുടെ ഉത്തരവാദിത്തം അവർ ചെയ്യും, അവരുടെ ജോലി അവർ ഭംഗിയോടെ നിറവേറ്റും, അവരുടെ ഉത്തരവാദിത്തത്തോടു കൂടി കുട്ടികളെ നോക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ പല രക്ഷിതാക്കൾ പല സ്വഭാവ രീതിയാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് പറഞ്ഞു പോയതാണ്.
അപ്പോൾ നമ്മുടെ മക്കൾ പായസമൊക്കെ കുടിച്ച് കുറച്ച് നേരം ഡാൻസൊക്കെ കളിച്ച് ഞാൻ അവർ പോവുകയാണ്.
അപ്പോൾ ഇങ്ങനെ സ്വഭാവമുള്ള രക്ഷിതാക്കളുണ്ട്, ഇനിയെങ്കിലും ഒന്ന് ഓർക്കുക. അങ്ങനെ സ്വഭാവ രീതിയിലുള്ള രക്ഷിതാക്കളുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഒന്ന് ഓർക്കുക. സ്കൂളിൽ പോകുമ്പോൾ അവരുടെ ടീച്ചർമാരോട് അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക. അവൻ്റെ മക്കൾ ഭക്ഷണം കഴിക്കുന്നുണ്ടോ, കളിക്കുന്നുണ്ടോ, പഠിക്കുന്നുണ്ടോ ഒന്ന് അന്വേഷിക്കുക കേട്ടോ. അങ്ങനെയുള്ള രക്ഷിതാക്കളോട് മാത്രമാണ് കേട്ടോ ഞാൻ പറയണത്. ഇതിലെല്ലാ രക്ഷിതാക്കളൊന്നും ഇല്ല കേട്ടോ. ഒരു രക്ഷിതാവൊക്കെ അങ്ങനെ ഉണ്ടാവുള്ളൂ. ഏത് ബാച്ചിലും ഒരു രക്ഷിതാവൊക്കെ അങ്ങനെ എന്തായാലും ഉണ്ടാവും. അങ്ങനെയുള്ള രക്ഷിതാക്കളെ മനസ്സിലേക്ക് ഇതൊന്ന് ഇറങ്ങിച്ചെന്നിട്ട് അവർ നന്നാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാനിത് വോയിസിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്നോടൊന്നും തോന്നരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.